മൂല്യച്യുതികൾ, പരിശുദ്ധമായ ദീനിനെ എതിരെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫംഗ്ഷനുകളും നമ്മുടെ കർമ്മങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ തീർത്തും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുത്തുനബിയെക്കുറിച്ച് വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ഇതുപോലെയുള്ള മദ്ഹ് ഭാഷണങ്ങളിൽ വന്ന് എൻ്റെ ഹബീബിൻ്റെ പൊരുത്തം എന്ന് എനിക്ക് ലഭിക്കണമെന്ന് പാതിരാ സമയം വരെ മജ്‌ലിസിൽ ഇരുന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പ്രത്യേകിച്ചും നമ്മളിൽ ഇസ്ലാം അത് വ്യക്തമായി പ്രകടമായി കൊണ്ടിരിക്കണം. അത് വരേണ്ടത് പ്രത്യേകമായും ഇന്ന് നടക്കുന്ന ധാരാളം ചടങ്ങുകൾ മഹല്ലുകളിൽ നാം പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാവരും മഹബത്തിന്റെ ആളുകളാണ്, ദീനിന്റെ ആളുകളാണ്. എന്നാലോ പരിശുദ്ധ ദീനിനോടുള്ള ആ അനുകമ്പവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ചു തന്ന പരിശുദ്ധ ദീൻ, ആ കഠിനാധ്വാനത്തിന്റെ കഥകളൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. ആ പരിശുദ്ധ ദീനിനെ നമ്മൾ ഇന്ന് ചെയ്യാനുള്ളത് സ്വഹാബത്ത് ചെയ്തതുപോലെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. സ്വഹാബത്ത് അവരുടെ രക്തം കൊടുത്തു, സ്വഹാബത്ത് അവരുടെ മാംസം കൊടുത്തു, സ്വഹാബത്ത് അവർ